അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന സ്ത്രീകൾ മുൻകരുതലെടുത്ത് മാത്രമേ ബസ് സ്റ്റാൻഡിലേക്ക് എത്താവൂ. മറ്റൊന്നുമല്ല, ഇവിടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള യാതൊരു മാർഗവും ഇവിടെ ഇല്ല എന്നുള്ള മുന്നറിയിപ്പാണിത്. ഏറെ നാളുകളായി വിവിധ മാധ്യമങ്ങളിൽ കൂടി വാർത്തകൾ പുറത്തു വരികയും എല്ലാ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടും പഞ്ചായത്ത് ഭരണസമിതിയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ സ്ത്രീകളുടെ ഈ ആവശ്യം അംഗീകരിക്കുന്നതിന് വേണ്ടിയോ വനിതാ വിശ്രമ കേന്ദ്രമായി 15 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം പൂർത്തിയാക്കിയിട്ടിരിക്കുന്ന കെട്ടിടം തുറന്നു കൊടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആകപ്പാടെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന സ്ത്രീ പുരുഷന്മാർ ഉപയോഗിച്ചിരുന്ന കംഫർട്ട് സ്റ്റേഷൻ കൂടി അടച്ചതോടുകൂടി ഈ ബസ് സ്റ്റാൻഡിലെ എല്ലാ തരത്തിലുമുള്ള പ്രാഥമിക കാര്യങ്ങൾക്കുള്ള മാർഗം അടഞ്ഞിരിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന സ്ത്രീകൾ തൊട്ടടുത്തുള്ള ആശുപത്രിയോ മറ്റു സ്ഥാപനങ്ങളെയോ പ്രാഥമിക കാര്യങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കേണ്ടുന്ന ഗതികേടിലാണ് ഇന്നുള്ളത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ നിരവധി വനിതാ ജനപ്രതിനിധികൾ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള ഗുരുതര വീഴ്ച പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഭരണ പ്രതിപക്ഷം എന്ന ഭേദമില്ലാതെ ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള നടപടിയും കൈക്കൊള്ളാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ ഓണക്കാലത്ത് കൃഷി വകുപ്പിന് വേണ്ടി ഓണച്ചന്ത പ്രവർത്തിക്കാനായിട്ട് വനിതാ വിശ്രമ കേന്ദ്രം തുറന്നു കൊടുക്കാൻ മനസ്സുകാട്ടിയ പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഈ വനിതാ വിശ്രമ കേന്ദ്രം തുറന്നു കൊടുത്തെങ്കിലും സ്ത്രീകളുടെ പ്രാഥമിക കാര്യങ്ങൾക്കുള്ള മാർഗം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. News desk, keralathanima news.